gulf വാർത്തകളിലേക്ക് സ്വാഗതം. ഒമാനിലേക്ക് കടത്താൻ ശ്രമിച്ച ലഹരി മരുന്ന് ശേഖരം പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് 5 പേർ അറസ്റ്റിലായി. 900 പാക്കറ്റ് ഘാട്ടാണ് പിടിച്ചെടുത്തത്. മക്കയിൽ കോളേജ് ബസ് അപകടത്തിൽപ്പെട്ട് 2 വിദ്യാർത്ഥിനികൾ മരിച്ചു. 4 വിദ്യാർത്ഥിനികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മക്കയിലെ 4-ാം റിംഗ് റോഡിലാണ് ഉമ്മുൽ ഖുറ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വിദ്യാർത്ഥികളെ കയറ്റി വന്ന മിനി ബസ് അപകടത്തിൽപ്പെട്ടത്. UAEയിൽ വാരാന്ത്യത്തിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ്. മേഘാവൃതമായ അന്തരീക്ഷമായിരിക്കും വാരാന്ത്യത്തിൽ ഉണ്ടാവുകയെന്നും പല സ്ഥലങ്ങളിലും കനത്ത മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്നും ദേശീയ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഹൃദയാഘാതത്തെ തുടർന്ന് മലയാളി ഒമാനിൽ മരിച്ചു. കൊടുങ്ങല്ലൂർ കടലായി പണ്ടപ്പറമ്പിൽ ഗോപിയാണ് മരിച്ചത്. കുവൈറ്റിൽ കെട്ടിടത്തിൽ നിന്ന് വീണ 2 തൊഴിലാളികൾക്ക് ദാരുണാന്ത്യം. മിർഖാഖിലാണ് സംഭവം. ചൊവ്വാഴ്ച രാവിലെയായിരുന്നു അപകടമുണ്ടായത്. വിവിധ നിയമലംഘനങ്ങൾ നടത്തി രാജ്യത്ത് അനധികൃതമായി തങ്ങുന്നവർക്കെതിരെ കർശന പരിശോധനയും ശിക്ഷാ നടപടിയും തുടരുന്നു. താമസ, ജോലി, അതിർത്തി സുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ചതിന് ഒരാഴ്ചയ്ക്കിടെ 19,746 വിദേശികളെ അറസ്റ്റ് ചെയ്തു. ഖത്തറിൽ പ്രവാസി മലയാളി മരിച്ചു. തൃശൂർ കയ്പമംഗലം സ്വദേശി ഷെറിൻ കെ മുഹമ്മദാണ് മരിച്ചത്. ഹൃദയാഘാതമാണ് മരണകാരണം. വിസാരഹിത നയത്തിൽ പുതിയ അപ്ഡേറ്റുമായി UAE വിദേശകാര്യ മന്ത്രാലയം. ഇനി 87 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് UAEയിലേക്ക് ഇനി പ്രീ എൻട്രി വിസയില്ലാതെ പ്രവേശിക്കാനാകും.